അപ്പോൾ ഇന്നിപ്പം രാവിലെ എഴുന്നേറ്റപ്പോൾ വിചാരിച്ചു ഒരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ ഒട്ടും പ്ലാൻ ഇല്ലാതെ ചെയ്യുന്നതാണ്. അപ്പോൾ കുറച്ച് ഗ്രോസറി ഷോപ്പിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും പിന്നെ കുറച്ച് കുക്കിങ്ങും എല്ലാം കൂടെ ചേർത്തുള്ള ഒരു വീഡിയോ ആണ്.
അതെ, ഇത് ഞാൻ രണ്ടാഴ്ച മുന്നേ ജോലിക്ക് പോകാൻ രാവിലെ ഇറങ്ങിയതാണ്. ഒരു 5:45-ഒക്കെ കഴിഞ്ഞ് കാണും കേട്ടോ. കുറച്ചിങ്ങനെ സ്പീഡിൽ ഞാൻ നടന്നതാണ്. പക്ഷേ ഐസിൽ തെന്നി നല്ലൊരു വീഴ്ച വീണു. ഭാഗ്യത്തിന് കൈയൊന്നും ഒടിഞ്ഞില്ല. പക്ഷേ എൻ്റെ ആ ഫിംഗറില്ലേ, ആ മിഡിൽ ഫിംഗറിൻ്റെ അവിടെ ഭയങ്കര വേദനയുണ്ട്. ഇപ്പോഴും നീരുണ്ട്, അത് പോയിട്ടില്ല. എനിക്കൊന്ന് ചെറിയ ഹെയർ ലൈൻ ഫ്രാക്ചർ എന്തോ ഉണ്ട്. പക്ഷേ ഹോസ്പിറ്റലൊന്നും പോകാൻ പറ്റിയില്ല. അത് വെച്ച് തന്നെ ഞാൻ ഇങ്ങനെ ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴെൻ്റെ കസിൻ ഫിസിയോ തെറാപ്പിസ്റ്റാണ്. അപ്പോൾ അവൻ എനിക്ക് പറഞ്ഞതാണ് ആമസോണിൽ സെർച്ച് ചെയ്ത് ഇത് വാങ്ങിച്ചിടാൻ. ഇത് നല്ലത് തന്നെയാണ്, പക്ഷേ ഇത് ഇട്ടുകൊണ്ട് ജോലിയൊന്നും നടക്കില്ല. അപ്പോൾ രാത്രി അതിടും. അപ്പോൾ പകലാകുമ്പോഴത്തേക്കും ഞാൻ ആമസോണിൽ നിന്ന് തന്നെ ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഓരോ ഫിംഗറിനും സെപ്പറേറ്റ് ഉണ്ട്. അപ്പോൾ അതിൽ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് കൊള്ളാം, കാരണം ചെറുതുമാണ്. പിന്നെ എനിക്ക് ജോലിക്കൊക്കെ പോകുമ്പോഴും വീട്ടു ജോലി ചെയ്യുമ്പോഴും ഒക്കെ ഇങ്ങനെ അത് ഇട്ടാൽ മതിയല്ലോ. ഇത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ആ വിരലിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കും. അപ്പം നമ്മൾ വലിയ ഇതില്ലാതെ കുഴപ്പമില്ലാതെ പോകും. ഇപ്പോഴും നീരുണ്ട് കേട്ടോ. നന്നായിട്ട് ചതഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ. പിന്നെ ഇത് വെച്ച് ഒക്കെ ചെയ്യും. ഇപ്പം ഇതുണ്ടെന്നും പറഞ്ഞ് നമുക്കിപ്പോൾ ജോലിക്ക് പോകാനോ വീട്ടിലെ ജോലി ചെയ്യാതിരിക്കാനോ പറ്റില്ല. അപ്പോൾ ഇതിട്ടിട്ട് പണിയങ്ങ് തുടങ്ങും കേട്ടോ. രാത്രിയാകുമ്പോൾ നല്ല വേദനയാണ്, നീരും വയ്ക്കും. അങ്ങനെയൊക്കെ പോകുന്നു. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ഞാൻ ബേക്കിളാണ് കഴിക്കുന്നത്. അപ്പോൾ അതൊന്ന് ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് ബട്ടർ തേച്ചു. എന്നിട്ട് പഴമാണ് വെട്ടി വെച്ചത്. സാധാരണ ബേഗിൾ ക്രീം ചീസുമായിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. പക്ഷേ എനിക്ക് ക്രീം ചീസ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ബേഗിൾ കൂട്ടി കഴിക്കാൻ ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ പഴം സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും പിന്നെ ചായയുമായിട്ടൊക്കെ കുടിച്ചു. അതൊക്കെ കഴിഞ്ഞു. പിന്നെ അതേണ്ട നമ്മൾ ഓഷ്യനിൽ ഗ്രോസറി ഷോപ്പിങ്ങിനായിട്ട് പോയിട്ടുണ്ട്. അപ്പോഴതിന് ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ചൈനീസ് സ്റ്റോറാണ്. അപ്പോൾ ഇടയ്ക്ക് ഇവിടെ വരും കേട്ടോ. കാരണം ഇവിടെ വന്നാൽ ഒരുപാട് വെജിറ്റബിൾസ് നമുക്ക് കിട്ടും കേട്ടോ. അതാണ് ഒന്നാമത്തെ കാര്യം. എനിക്ക് വെജിറ്റബിൾസ് ഭയങ്കര ഇഷ്ടം ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാനാണ് കേട്ടോ, പല വെറൈറ്റിയിലുള്ള. അപ്പോൾ ഇതൊക്കെ ഫ്രൂട്ട്സാണ്, ഡ്രാഗൺ ഫ്രൂട്ടാണ്. അതിൻ്റെ 5.99 ആണ് അതിൻ്റെ വില. നല്ല വിലയുണ്ട് കേട്ടോ ഇതിന്. അങ്ങനെ ഫ്രൂട്ട്സും വാങ്ങിക്കാൻ വേണ്ടി കുറേ നേരമായിട്ട് ഇങ്ങനെ കറങ്ങുവാണ് കേട്ടോ. എല്ലായിടവും നോക്കുവാണ്. ഇപ്പോഴും പണ്ടൊക്കെ ചൈന സ്റ്റോറിൽ കുറച്ച് വില കുറവുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല, എല്ലാം കണക്കാണ്. നല്ല വിലയാണ് കേട്ടോ. ഇങ്ങനെ അവർ പാക്ക് ചെയ്ത്. ദേ ഇത് അത്തിപ്പഴമാണ്. അപ്പം ഞാനിത് വാങ്ങിക്കാൻ നോക്കിയപ്പോൾ ദേ 15.99 LBക്കാണ് കേട്ടോ അത്. അതോടെ അതിൻ്റെ ആഗ്രഹം അങ്ങ് മാറ്റി വെച്ചു. പിന്നെ ഇത് നമ്മുടെ ഫാഷൻ ഫ്രൂട്ടാണ്. അങ്ങനെ അതുമൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബ്രോക്കളി, അങ്ങനെ കുറേ. പിന്നെ ഇവിടെ എനിക്ക് ശരിക്കും ഒരു അതിശയമായിട്ട് തോന്നിയത്, ഇവിടെ ഞങ്ങൾ എപ്പോഴും വരുന്നതാണ്, മഷ്റൂമാണ്. എൻ്റെ പൊന്നെ, ആ മഷ്റൂമിൻ്റെ ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു എത്ര വെറൈറ്റി ഓഫ് മഷ്റൂം എന്നറിയോ. അപ്പം ഞാനിത് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയൊരു ഷോർട്സ് ഇടുന്നുണ്ട് അതിൻ്റെ അത്.
അങ്ങനെ പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ മീറ്റോ മീനോ ഒന്നും അങ്ങനെ അധികം വാങ്ങിക്കാറില്ല. മീറ്റൊട്ടും വാങ്ങിക്കാറില്ല. മീൻ വാങ്ങിച്ചാലും ഫ്രോസണേ വാങ്ങിക്കാറുള്ളൂ. കാരണം മീനൊന്നും അത്ര നമുക്കിവിടുന്ന് വാങ്ങിച്ചാൽ ശരിയാവില്ല. അപ്പോൾ അത് നമ്മൾ തമിഴ് സ്റ്റോറിൽ നിന്ന് തന്നെയാണ് വാങ്ങിക്കുന്നത്. അങ്ങനെ മോളും ഉണ്ടായിരുന്നു, ഇളയാളും ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഫ്രൂട്ട്സും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. അങ്ങനെ ഉച്ചക്കലത്തുള്ള പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഹാൻഡിലിൻ്റെ കവറ് ഞാൻ വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇടാൻ വേണ്ടി കൊണ്ടുവന്നപ്പോഴത്തേക്കും നോക്കിയപ്പം നല്ല അഴുക്കുണ്ട്. അങ്ങനെ ഞാൻ വീണ്ടും എല്ലാം ഒന്ന് തുടയ്ക്കുകയാണ് കേട്ടോ. തുടച്ചിട്ട് ഞാനിങ്ങനെ ഹാൻഡിലിൻ്റെ കവർ ഇടുന്നു. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഹാൻഡിൽ കവർ ഉണ്ടെങ്കിൽ എല്ലാ ആഴ്ചയും അതെടുത്തൊന്ന് വാഷ് ചെയ്യണേ കേട്ടോ. ഞാൻ സാധാരണ കണ്ടിട്ടുണ്ട് കേട്ടോ, ഓരോ വീടുകളിൽ പോകുമ്പോഴത്തേക്കും അതിട്ട് കഴിഞ്ഞാൽ എടുക്കില്ല, അതിങ്ങനെ പൂപ്പടിച്ച് ഇങ്ങനെ ഇരിക്കും കേട്ടോ അവിടെ. അപ്പോൾ അതിൽ പിടിക്കാൻ പോലും തോന്നില്ല. ഞാൻ കണ്ടിട്ടുള്ളതുകൊണ്ടാണ് പറഞ്ഞതല്ല, അത് വേറെ ഒന്നും വെച്ച് പറഞ്ഞതല്ല കേട്ടോ. അപ്പോൾ കഴിയുമെങ്കിൽ എല്ലാവരും എല്ലാ ആഴ്ചയും അതെടുത്തൊന്ന് കഴുകാൻ വലിയ പാടില്ല കേട്ടോ. അത് എല്ലാ ആഴ്ചയും ഒന്ന് വാഷ് ചെയ്യണം. കാരണം നമ്മളെപ്പോഴും നമ്മൾ നനഞ്ഞ കൈ വെച്ചൊക്കെ പിടിക്കുന്നതല്ലേ, അതുകൊണ്ടാണ് പറഞ്ഞതാ കേട്ടോ. അങ്ങനെ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ ഞാൻ അരിയാൻ തുടങ്ങി. അപ്പോൾ ദേ ഈ കത്തിരി ഉണ്ടല്ലോ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് സാമ്പാറിനിടാനും. അതേ കണക്ക് കൊഞ്ച് തീയലൊക്കെ വെക്കില്ലേ, വെജിറ്റബിൾ തീയൽ, എല്ലാത്തിനും ഒന്നാം തരമാണ് ഇത്. സാധാ കത്തിരിയേക്കാളും ഇത് നല്ലതാണ്. ഇത് എപ്പോഴും ഇങ്ങനെ കാണത്തില്ല കേട്ടോ കടയിൽ. അപ്പോൾ ഈ ചൈന സ്റ്റോറിൽ വന്നാൽ ഇത് കിട്ടും. അപ്പോൾ അതുകൊണ്ട് അവിടെ പോകുമ്പോൾ ഞാൻ എന്തായാലും ഇതെടുക്കും. പിന്നെ അങ്ങനെ ഞാൻ സാമ്പാറിൻ്റെ എല്ലാം അരിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. കുറേ കഷ്ണങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാമ്പാർ എപ്പോഴും വെച്ചാലും നമ്മൾ കുറേ തോനെ വെക്കും കേട്ടോ. സാധാരണ ഇവിടെ ചോറ് കഴിക്കുന്നത് ഞാനും ഹസ്ബൻഡും മാത്രമേ ചോറ് കഴിക്കാറുള്ളൂ. കുട്ടികൾ വല്ലപ്പോഴേ കഴിക്കാറുള്ളൂ. അവരവർക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും കുക്ക് ചെയ്ത് കഴിക്കും, അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോഴേ ഇവിടെ പരിപ്പ് വേവിക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ സാമ്പാർ പരിപ്പല്ല, ഞാൻ മറ്റേ ഓറഞ്ച് ദാലില്ലേ, ഓറഞ്ച് കളറിൽ അതാണ് ഇടുന്നത്. സാമ്പാർ പരിപ്പ് ഇവിടെ വാങ്ങിക്കുമ്പോൾ പലപ്പോഴും മാറിപ്പോവും. അപ്പോഴത്തേക്ക് ചിലത് വേവില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ എപ്പോഴും ഈ ദാലിട്ടാണ് സാമ്പാർ വെക്കുന്നത് കേട്ടോ. അങ്ങനെ സാമ്പാറിൻ്റെ ദാലൊക്കെ തിളച്ച് വന്നു. അങ്ങനെ പെട്ടെന്ന് കഷ്ണങ്ങളും ഒക്കെ ഇട്ട് വെക്കുന്നു. അപ്പോൾ എപ്പോഴും സാമ്പാർ വെക്കുമ്പോൾ ഒരുപാട് വെക്കും കേട്ടോ. ഇത് വലിയൊരു പാത്രത്തിലാണ് വെക്കുന്നത് കേട്ടോ ഇത്. അപ്പോൾ ഇത് വെച്ചിട്ട് എന്താ ചെയ്യുന്നത് വെച്ചാൽ അത് തണുക്കുമ്പോഴത്തേക്കും നമ്മൾ 2-3 പാത്രത്തിൽ മാറ്റി വെക്കും. അപ്പോൾ ചോറ് ദേ അപ്പുറത്തിട്ടിട്ടുണ്ട്, അത് വേവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയം ഹസ്ബൻഡ് ഇവിടെ കുറച്ച് വാങ്ങിച്ച ഫിഷാണ് ഇത്. ഇത് നമ്മൾ ലീല സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഒരു തമിഴ് സ്റ്റോറിനാണ് എപ്പോഴും ഫിഷ് വാങ്ങിക്കുന്നത് കേട്ടോ. അപ്പോൾ വാങ്ങിച്ച സമയത്ത് ഇത് ബാസ, അങ്ങനെ അതിനെ തട്ടിയിട്ട് ഒന്ന് ഫ്രൈ ചെയ്യാൻ നോക്കിയാണ്. ഇപ്പോൾ കുറച്ച് കൊഞ്ചും എടുത്തിട്ടുണ്ട്. കൊഞ്ച് കുട്ടികൾക്ക് വേണ്ടിയാണ് കേട്ടോ ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ സാമ്പാർ ഇതേ വേവിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഇത് തണുക്കുമ്പോൾ ഞാൻ 2-3 പാത്രത്തിലാക്കി വെക്കും. അപ്പോൾ ഓരോ പാത്രം ഓരോ ദിവസം എടുക്കും, അങ്ങനെയാണ്. പിന്നെ നോക്കിയപ്പോൾ തോരനൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാനത് ലോങ് ബീൻസ് അവിടെ കിടന്നത് ലോങ് ബീൻസും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യം വേണോ വേണ്ടേന്ന് വെച്ച് പിന്നെ ഞാൻ വെച്ചങ്ങ് വെച്ച് കളയാം. അങ്ങനെ ലോങ് ബീൻസിൻ്റെ ഒരു തോരനും കൂടെ ഇവിടെ വെച്ചിട്ടുണ്ട്.
അങ്ങനെ അതും കഴിഞ്ഞു. അപ്പോൾ ഞാൻ 3 മാങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കട്ട് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് ചെറിയൊരു പഴുപ്പടിച്ചു. ശരിക്കും പറഞ്ഞാൽ അത് ഞാൻ അച്ചാറിനല്ല എടുത്തത്, അത് ഞാൻ കട്ട് ചെയ്ത് ഫ്രീസറിൽ ഇടാൻ വേണ്ടി എടുത്തതാണ്. കാരണം ചിലപ്പോഴും ഫിഷ് വയ്ക്കുമ്പോഴത്തേക്കും നമ്മൾ മീൻ കറിയൊക്കെ വെക്കില്ലേ, അപ്പോഴേ അതിലിടാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഫ്രീസറിൽ തന്നെ ഇടണം, അല്ലെങ്കിൽ അത് ചീത്തയായി പോവും, വെള്ളമായി പോവും. അങ്ങനെ ഞാനതൊരു സിപ്പ് ലോക്കിലാക്കിയിട്ട് അതങ്ങ് ഫ്രീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഒരു ഇത് എന്താ നമ്മുടെ ഒരു പുറത്തിച്ചക്ക എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എടുത്തപ്പോൾ തന്നെ അത് നല്ല അങ്ങ് പഴുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഒന്ന് കട്ട് ചെയ്യുകയാണ് കേട്ടോ, ഹസ്ബൻഡാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ കട്ട് ചെയ്തിട്ട് അതിൽ പിന്നെ കുറച്ച് നമ്മൾ ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലോണം പഴുത്തു കേട്ടോ അത്. ഇനി അത് വെച്ചാൽ ചീത്താവും, അതുകൊണ്ട് അങ്ങ് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങ് കട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ബാക്കി ഞാനൊരു കണ്ടെയ്നറിൽ ഇതേപോലെ ആക്കി. അപ്പോൾ കുറച്ച് ഗ്രേപ്സും ഉണ്ടായിരുന്നു, അതും ഞാൻ കഴുകി കുറച്ചെടുത്ത് വെച്ചു കഴിക്കാൻ. ബാക്കി ഇതെനിക്ക് കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിലാക്കാമെന്ന് വെച്ചു. അപ്പോൾ എപ്പോഴും ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കുമ്പോഴത്തേക്കും ദേ ഇവിടെ ഒരാൾ ജ്യൂസ് അടിക്കാൻ പോവുകയാണ് കേട്ടോ. അത് നമ്മുടെ നറുതണ്ടിയില്ലേ, അതാണ്. അപ്പോൾ ഷർബത്താണ്, നറുതണ്ടി ഷർബത്ത് കിട്ടും. അത് നമ്മൾ ഈ ലീല സൂപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ തമിഴ് സ്റ്റോറിൽ നിന്ന് വാങ്ങിക്കുന്നതാണ്. അപ്പോൾ ചോറ് വെന്തത് ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴിതിൻ്റെ പൈനാപ്പിളും നമ്മുടെ മുന്തിരിയും പിന്നെ കശകശല്ലേ അതും കൂടെയൊക്കെ ഇട്ടിട്ട് പാലും ഒഴിച്ച് ഐസും ഇട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കും കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. എന്നിട്ട് നമ്മളിങ്ങനെ സ്പൂണിൽ നമുക്ക് കോരി കഴിക്കുകയും ചെയ്യാം, കുടിക്കുകയും ചെയ്യാം. അങ്ങനെ ഇത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും, നല്ലൊരു ഹാബിറ്റല്ല എങ്കിലും ചില സമയങ്ങളിലൊക്കെ ഉണ്ടാക്കും. അതിൻ്റെ നന്നാരി സർബത്തെന്ന് പറയും, ഷർബത്തെന്ന് പറയും. അത് നമ്മൾ നറുതണ്ടിയുടെ ഷർബത്താണ് കേട്ടോ. അതും ഇതുമുണ്ട്. പിന്നെ നമ്മുടെ രാമച്ചത്തിൻ്റെ ഷർബത്തുണ്ട്, അതും നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കും കുടിക്കാൻ വേണ്ടി. അപ്പം ഞാൻ മല്ലിപ്പൊടി തപ്പിപ്പോയതാണ് കേട്ടോ. മല്ലിപ്പൊടി തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പെട്ടിയിൽ എന്തോ കിടക്കുന്നു എന്നിങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ ചെന്ന് നോക്കിയപ്പോഴത്തേക്കും മല്ലിപ്പൊടി എന്ന് പറഞ്ഞ് എടുത്തുകൊണ്ട് വന്നത്. അപ്പോൾ അതല്ല, ഇത് മറ്റേ ചമ്പാവ് പുട്ടുപൊടിയില്ലേ, ബ്രൗൺ കളറിലുള്ള അതാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, യ്യോ ഇതുണ്ടായിരുന്നോ ഇവിടെ എന്ന്. കാരണം ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഒരെണ്ണം. അങ്ങനെ ഞാൻ ഒന്ന് പാത്രത്തിൽ മാറ്റിയിട്ടു, അല്ലെങ്കിൽ പിന്നെ അത് കാണത്തില്ല, അവിടെ കിടക്കും. അങ്ങനെ ഫിഷും ഒക്കെ ഇവിടെ ഇതേ ഫ്രൈ ആവുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ കറിവേപ്പില. അപ്പോൾ ഈ ഗ്രോസറി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ കുറേ ജോലിയാണ് കേട്ടോ, ഓരോന്ന് ഓരോന്നൊക്കെ എടുത്ത് വെക്കണം. അപ്പോൾ കറിവേപ്പില രണ്ടെണ്ണം $3 ആയിരുന്നു, രണ്ട് ചെറിയ ബാഗ്. അപ്പോഴേ അത് ഞാൻ പൊട്ടിച്ചിടും, കാരണം അതേ കണക്ക് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അഴുകും അതിലിരുന്ന്. അപ്പോൾ എപ്പോഴും ഞാൻ പല പല രീതി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവസാനം എനിക്ക് ഒത്ത ഒരു രീതി ഇതേ കണക്ക് ഞാൻ കണ്ടെയ്നറിൽ ഇട്ട് വയ്ക്കും. അതിന് മുമ്പ് ഒന്ന് തുടയ്ക്കും, ആ വെള്ളമൊക്കെ മാറ്റും. എന്നിട്ട് ഇതേ കണക്ക് ഒരു കിച്ചൺ ടിഷ്യൂ അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെക്കും. അപ്പോൾ ഈർപ്പം അടിച്ചാലും ആ ടിഷ്യൂ പേപ്പർ അങ്ങ് പിടിച്ചെടുക്കും കേട്ടോ. ഇത് ഒരുപാട് നാളിരിക്കും ഇതിങ്ങനെ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ അത് സെറ്റായി. അങ്ങനെ ദേ ഇവിടെ ഫിഷും ഒക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഉള്ളിയെല്ലാം അരിഞ്ഞ് സെറ്റ് ചെയ്തൊക്കെ ദേ അതുമൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിള്ളേരിവിടെ പുറത്ത് പോകാൻ വേണ്ടി ഇറങ്ങുവാണ്. അപ്പോൾ ഞാൻ എടുത്ത വീഡിയോ ആണ്. ഇന്ന് വെതർ വലിയ പ്രശ്നമില്ല, പക്ഷെ നല്ല കാറ്റുണ്ട് കേട്ടോ. അല്ലാതെ പ്ലസ് ആണെന്ന് പറയുന്നു. അതുകൊണ്ട് ഇപ്പോൾ നല്ല കാറ്റ് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ സ്നോ ഇല്ല, നാളെ ഉണ്ട്, നാളെയൊക്കെ വീഴുന്നുണ്ട്. ഇതിങ്ങനെ ഇടയ്ക്കിങ്ങനെ ഒന്ന് വരും, ഒരു ദിവസമോ 2 ദിവസമോ ഇങ്ങനെ വരും. അപ്പോഴത് ഞാൻ ഒന്ന് എടുത്തതാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ഫുൾ ഡേ ഗ്രോസറി ഷോപ്പിങ്ങും കുക്കിങ്ങും ഉള്ള കാര്യങ്ങളൊക്കെയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പോൾ പിന്നെ ബാക്കി എല്ലാവർക്കും അറിയാം, ഇത് കുക്കിങ്ങും ഇതുമെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ എല്ലാം ക്ലീനിങ്ങും പിന്നെ തൂപ്പും വാരും ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് എപ്പോഴും എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അങ്ങനെ ഞാനും അതെല്ലാം ബാക്കിയുള്ളതെല്ലാം കൂടെ പണിയെല്ലാം പൂർത്തിയാക്കി. അപ്പോഴാണ് ആലോചിച്ചത് ദോശയ്ക്ക് സാമ്പാറുണ്ടല്ലോ, അപ്പോൾ ദോശയ്ക്ക് ആട്ടാനിടാമെന്ന് വിചാരിച്ചു അരയ്ക്കാൻ വേണ്ടി. അങ്ങനെ പെട്ടെന്ന് ഓടിപ്പോയി അരിയും ഉഴുന്നും താമസിച്ച് പോയി അരിയും ഉഴുന്നും ഒക്കെ എടുത്ത് ഞാൻ ദോശയ്ക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഇന്നിപ്പം കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ചോറുണ്ണണം. പിന്നെ എന്താ വലുതായിട്ട് വലുതായിട്ടൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ ഒന്ന് ഇൻക്ലൂഡ് ചെയ്യാം ഇതിലേക്ക്. ഇങ്ങനെ ഇനിയുമുണ്ട് കുറച്ച് പണിയും കൂടെ ഉണ്ട്, കുറച്ച് Cleaning കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. പറ്റുമോ എന്നറിയില്ല, പറ്റുകയാണെങ്കിൽ അതും കൂടെ കാണിക്കാം.
Cleaning ഒന്നും നടന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഊണ് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ടയേർഡായി. എപ്പോഴും ഉണ്ട് കഴിഞ്ഞാൽ ക്ഷീണമല്ലേ. പിന്നെ ഞാൻ കുറച്ച് നേരം വന്ന് കമ്പ്യൂട്ടറിൽ വന്ന് എൻ്റെ ചാനലൊക്കെ എടുത്ത് വെച്ച് നോക്കി. പക്ഷേ എഡിറ്റിംഗ് ഒന്നും അല്ല, കാര്യം എഡിറ്റും റെക്കോർഡ് ചെയ്യുന്നതും എല്ലാം ഞാൻ എൻ്റെ ഫോണിൽ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. പക്ഷേ ഞാൻ ചില കാര്യങ്ങൾ നമുക്ക് ഇതിൽ കമ്പ്യൂട്ടറിലോ ലാപ്ടോപ്പിലോ തന്നെ ചെയ്യണം. അപ്പോൾ ഞാൻ വന്ന് കുറച്ച് നേരം എൻ്റെ ചാനലൊക്കെ ഓപ്പണാക്കി അതൊക്കെ നോക്കി ഇങ്ങനെ ഇരുന്നു. അപ്പോഴത്തേക്ക് സമയം ഇങ്ങനെ അങ്ങ് പോയി കേട്ടോ. അപ്പം വന്നിരുന്ന് കഴിഞ്ഞാൽ സമയം പോകും. പിന്നെ ഉണ്ട ക്ഷീണവും ഒക്കെ ആയിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു, രാത്രിയായി ഏതാണ്ട്. അപ്പോഴത്തേക്കാണ് പിന്നെ ആട്ടാനുള്ളത് എനിക്ക് ഓർമ്മ വന്നു. പിന്നെ ഞാൻ വന്ന് അരിയെടുത്ത് ആട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. ഫുൾ ഡേ കുക്കിങ്ങും പിന്നെ ഗ്രോസറി ഷോപ്പിങ്ങൊക്കെയാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും. അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. See you next video.